ഇന്നലത്തെ സ്വകാര്യത്തിന് കൂടെ മുങ്ങിയവനെന്ന ടൈറ്റിൽ കൊടുത്തപ്പോൾ ആ വാക്കിനുള്ളിൽ ഇത്രയും സങ്കടമുണ്ടെന്ന് കരുതിയില്ല. ആ ടൈറ്റിലിനെ കുറിച്ച് ഇന്നലെ ഒരു കുറിപ്പ് കിട്ടിയത് ഇങ്ങനെയാണ്. അവരുടെ നാട്ടിലെ രണ്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. ഒരു ദിവസം കായലിനരികിൽ രണ്ടുപേരും കൂടി ഇരിക്കുകയാണ്. അതിൽ നീന്താൻ അറിയാവുന്ന ആൾ കായലിൽ നീന്തുകയാണ്. പെട്ടെന്നൊരു അടിയൊഴുക്ക് വന്നു, ആളെ വലിച്ചുകൊണ്ടുപോയി. ആ സമയത്ത് കരയിലിരിക്കുന്ന കൂട്ടുകാരന് നീന്താൻ അറിയില്ല. എന്നിട്ടും അയാൾ വെള്ളത്തിലേക്ക് എടുത്ത് ചാടി. രണ്ടുപേരും വെള്ളത്തിൽ മുങ്ങി താന്നുപോയി, മരിച്ചു. കൂടെ മുങ്ങിയവരെന്ന ടൈറ്റിൽ ഇത്രയും സങ്കടമുണ്ടെന്ന് മനസ്സിലായി. സങ്കടത്തെക്കാൾ കൂടുതൽ കനം അതിലൊരു സാക്രിഫൈസിനാണ്. ഇന്നത്തെ ഗോസ്പൽ വായിക്കുമ്പോൾ ഈശോ കൂടെ മുങ്ങിയവനാണെന്ന ആ വരിക്ക് കുറേയും കൂടി അർത്ഥം കിട്ടുന്നുണ്ട്. ഈശോ ചോദിക്കുന്നു, ഏതാണ് എളുപ്പം, പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതോ അല്ലെങ്കിൽ കിടക്കയെടുത്തുകൊണ്ട് നീ നിൻ്റെ വീട്ടിൽ പോകുമെന്ന് പറയുന്നതോ? ഫൊർഗീവ്നെസ് ആണോ ഹീലിംഗ് ആണോ ഏറ്റവും എളുപ്പം? അവിടെ ഇരുന്ന ആൾക്കാരോടായാലും നമ്മളോടായാലും നമ്മളെന്ത് പറയും? ഏറ്റവും ബുദ്ധിമുട്ടെന്ന് പറയുന്നത് കിടക്കെടുത്തുകൊണ്ട് വീട്ടിൽ പോകുമെന്ന് പറയില്ല. കാരണം അതെല്ലാവരും കാണുന്ന കാഴ്ചയാണ്. നമ്മൾ സാധാരണ മനുഷ്യന് അങ്ങനെ ഒരു അത്ഭുതം ചെയ്യാൻ പറ്റത്തില്ലല്ലോ. പക്ഷേ ഈശോയോട് ചോദിക്കണം. ഈശോ പറയും, ഏറ്റവും ബുദ്ധിമുട്ട് അത് ഫൊർഗീവ്നെസ് ആണ്. കാരണം അങ്ങനെ പറയുമ്പോൾ അതിനൊരു വില കൊടുക്കണം. അതിന് ഈശോ കൊടുത്ത വില എന്താ? മരണമാണ്. അതിൽ കുറവൊന്നുമില്ല. ഈ ലോകത്തുള്ള നമ്മുടെ എല്ലാവരുടെ പാപങ്ങൾക്ക് വേണ്ടിയാണ് അവൻ കുരിശെടുത്തത്. അവൻ പാപം ചെയ്യാഞ്ഞിട്ടും അവൻ നമ്മുടെ കൂടെ മുങ്ങിയത്. നമ്മൾ രക്ഷപ്പെട്ടു.